ഹായ്, ഞാൻ RJ IYER HARICHANDHANA MADOM. പലപ്പോഴും ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, സമയം വല്ലാണ്ട് വൈകിപ്പോയി, ഇനി അതൊന്നും നടക്കാൻ പോണില്ല, മുമ്പായിരുന്നെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നതിലൊരു അർത്ഥം ഉണ്ടായിരുന്നു, ഈ വൈകിയ വേളയിൽ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പലപ്പോഴും നല്ല മെസ്സേജുകൾ നമ്മുടെ വാട്സപ്പ് ചാനലിലും അല്ലാതെ തന്നെ യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ പറയാറുണ്ട്, ഇത് ഒരു 5 വർഷം മുമ്പ് കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10 വർഷം മുമ്പ് കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രായത്തിൽ കേട്ടിരുന്നെങ്കിൽ എനിക്കിത് പ്രയോജനപ്പെടുമായിരുന്നു. ഇപ്പോൾ ഇത് കേട്ടുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവർ പറയുന്നതിൽ ചിലതിലൊക്കെ ചില കാരണങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ 90% കാര്യങ്ങളിലും ഈ സമയം എന്നുള്ളത് വലിയൊരു അളവ് കോലൊന്നുമല്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ എപ്പോൾ ആഗ്രഹമുണ്ടാകുന്നുവോ അപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും ഒരു റിട്ടയർഡ് അധ്യാപകനും കൂടി എന്നും രാവിലെ നടക്കാൻ പോകും. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോൾ എതിരെ പല ആൾക്കാരും വരും, അവരോട്ടൊക്കെ കുശലമൊക്കെ പറഞ്ഞിട്ടാണ് ഈ നടത്തം. ഒരു ദിവസം ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു അധ്യാപിക, തൊട്ടടുത്തുള്ള കോളേജിലുള്ള അധ്യാപികയാണ്, അവരെതിരെ വരികയാണ്. അവരെവിടെ പോകാൻ തിടുക്കപ്പെട്ട് വരികയാണ്. ഞങ്ങളെ കണ്ടപ്പോൾ വിഷ് ചെയ്തു. എങ്ങോട്ടാ ടീച്ചറെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു വയലിൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്, ഞാൻ അത് പഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആഹ്ലാദത്തോടു കൂടി ടീച്ചറങ്ങ് പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള അധ്യാപകൻ പറഞ്ഞു, ഇനി ഇവർക്ക് വേറെ തൊഴിലൊന്നുമില്ലേ, അവർക്ക് വീട്ടിലെങ്ങാനും ഇരുന്നാൽ പോരെ, ഇനിയാണോ വയലിൻ പഠിക്കാൻ പോകുന്നത്, ഇവരെ കൊണ്ട് കഴിയുമോ, ഏതാനും ക്ലാസ്സുകൾ കഴിയുമ്പോൾ ഇവരിത് നിർത്തും. കാരണം ഈ ഇടക്കാലത്ത് ഞാനും ഇതൊന്ന് പരിശീലിക്കാൻ നോക്കിയതാണ്, കുറച്ച് പാടാണ്, അതുകൊണ്ട് തന്നെ ഈ ഇളകിച്ചാടി പോകുന്നതൊക്കെ വെറും വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞു. ഏതാണ്ട് ഇത് കഴിഞ്ഞിട്ടൊരു വർഷമായി കാണും, ഞങ്ങൾ ആ നാട്ടിൽ നിന്നൊരു ടൂറ് പ്ലാൻ ചെയ്ത് ഞങ്ങളെല്ലാവരും പോവുകയാണ്. എന്നോടൊപ്പം പ്രഭാത സവാരിക്ക് വരാറുള്ള അധ്യാപകനുണ്ട്, ഈ ടീച്ചറുണ്ട്. അങ്ങനെ ഉല്ലാസകരമായിട്ട് ഞങ്ങൾ യാത്ര പോകുമ്പോൾ ഒരിടത്ത് എത്തിയപ്പോൾ അവിടെ ഒരു ടെൻ്റൊക്കെ കെട്ടിയിട്ട് ഫുഡൊക്കെ ഞങ്ങളിങ്ങനെ വിളമ്പി കഴിക്കാൻ തുടങ്ങി. ആ കഴിച്ചുകൊണ്ടിരിക്കെ ഈ ടീച്ചർ പറഞ്ഞു, ഞാൻ വയലിൻ ഈ അടുത്ത കാലത്തായിട്ട് അഭ്യസിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സോങ് വായിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അതെ ആയിക്കോ ആയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ടീച്ചർ സന്തോഷത്തോടെ വയലിനെടുത്ത് വായിക്കാൻ തുടങ്ങി. ഇളയരാജ സാറിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് സോങ്ങാണ്. നന്നായിട്ടുണ്ടായിരുന്നു, നല്ല രസമായിട്ട് ആ ടീച്ചർ അത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ടീച്ചർക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഈ അധ്യാപകനെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ലാത്തൊരു ഇളിഞ്ഞൊരു പുഞ്ചിരി കണ്ടു. ഈ ടീച്ചർ പിന്നീട് നമ്മുടെ യൂട്യൂബിൽ ഒട്ടേറെ കവർ സോങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇപ്പം പ്രശസ്തമായിട്ടുള്ള ഒരു ട്രൂപ്പിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ബാൻഡിൻ്റെ കൂടെ ഇവരിടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അങ്ങനെ തിരക്കായിട്ടുള്ളൊരു ജീവിതം. അവരുടെ ഈ വയലിൻ എന്ന് പറയുന്ന ആ കഴിവ് ഇപ്പം 5-6 വർഷമായിട്ട് അവർ വളരെ ഫേമസ് ആണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അവരുടെ ജീവിതം. അതായത് ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇവർ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവരെ കൊണ്ട് കഴിയില്ല എന്നാണ്. ഇത് അധ്യാപകൻ്റെ ചിന്തയാണ്. നമുക്ക് എപ്പോഴും മാറണമെന്ന് ഒരു തോന്നലുണ്ടാവുന്ന അപ്പോഴും നമുക്ക് മാറാൻ പറ്റുമെന്നേ.
നമ്മുടെ ആവശ്യകതയാണത്. അത് നമ്മൾ വിചാരിക്കണം നമുക്കിപ്പോൾ ഒരു ചേഞ്ച് വേണമെന്നുള്ളത്. നമ്മൾ ചിലപ്പോൾ പത്രത്തിലൊക്കെ കാണുന്ന കണ്ടിട്ടില്ലേ, 70-കാരനായ ഒരാൾ ഹിമാലയം കീഴടക്കി, 80-കാരിയായിട്ടുള്ള ഒരാൾ കടലിടുക്ക് നീന്തിക്കടന്നു എന്നൊക്കെ പറയും. ചിലപ്പോൾ ഇവരൊക്കെ മുന്നേ ചെയ്ത് കാണില്ല. ഇവിടെ 70-80 വയസ്സായിട്ട് ഞാനിത് ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ കാത്തുകെട്ടിയിരുന്നോന്നുമല്ല, അവർക്ക് അതിനുള്ള അവസരം അപ്പോഴാണ് കിട്ടിയത്. അത്രയും കാലയളവ് ഇവർ പരിശീലനം ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടാവാം. എന്നിട്ട് അവർക്ക് കിട്ടിയൊരു അവസരം എത്തിയപ്പോൾ അവരുടെ ലക്ഷ്യത്തെ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അല്ലാതെ എൻ്റെ പ്രായം കടന്നുപോയി എന്ന് പറഞ്ഞ് ഇവർ നോക്കിയിരിക്കുന്നില്ല. അവരുടേതായ ഇഷ്ടങ്ങളെ അവർ പിന്തുടരുകയാണ് ചെയ്യുന്നത്. ഇവിടെ പരമപ്രധാനമായ കാര്യം, നിങ്ങൾക്ക് എപ്പോൾ മാറാൻ തോന്നുന്നു അപ്പോൾ മാറുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർ കല്യാണം കഴിക്കാൻ വൈകിപ്പോവും. അവർക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, പലവിധ സാഹചര്യങ്ങൾ കൊണ്ടാണ് കല്യാണം കഴിക്കാതിരുന്നത്. പ്രാരാബ്ധമായിരിക്കാം, തൊഴിൽ കിട്ടാത്തതായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷേ അവർക്കൊരു 40 വയസ്സ് കഴിഞ്ഞിട്ട് ചോദിക്കാറുണ്ട്, ഇനിയൊക്കെ എങ്ങനെയാ വിവാഹം കഴിക്കുക, ഏജ് ഇത്രയായില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. 40 വയസ്സ് കഴിഞ്ഞാലും 45 വയസ്സ് കഴിഞ്ഞാലും 50 വയസ്സ് കഴിഞ്ഞാലും വിവാഹം കഴിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ലെന്ന് ഇവർക്കറിയില്ല. ഇനി 28-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചിട്ട് എന്താണ് കാര്യം? ചിലപ്പോൾ 28-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചിട്ട് 30-ാമത്തെ വയസ്സിലോ 32-ാമത്തെ വയസ്സിലോ വിവാഹമോചനം നേടുന്നവരില്ലേ? നിങ്ങൾ 40-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു അല്ലെങ്കിൽ 50-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു എന്നുള്ളത് നിങ്ങളുടെ കാര്യം. നിങ്ങൾക്ക് അപ്പോഴും താല്പര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ വിവാഹം കഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനി നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും എന്ന് പറഞ്ഞ് നോക്കിയിരിക്കേണ്ടതില്ല. പലപ്പോഴും ആൾക്കാർ തങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ മടക്കി പോക്കറ്റിൽ വെക്കണതിൻ്റെ പ്രധാന കാരണം ചുറ്റുപാടുകളിലുള്ളവർ എന്ത് പറയും എന്നുള്ളത്, എന്ത് ചിന്തിക്കും എന്നുള്ള കാര്യമാണ്. ആദ്യം മതിയാക്കേണ്ട ചിന്താഗതി ഇത് തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ നയിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. അത് നേർവഴിക്കാകുകയാണ് പ്രധാനമെന്നുള്ളതും കൂടി ഓർക്കണം. ഇതേക്കുറിച്ച് ഒരു 5 പോയിന്റുകൾ നിങ്ങളോട് പറയാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യത്തേത്, നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളത്. പലരുടെയും വിഷയം താരതമ്യം ചെയ്യുക എന്നുള്ളതാണ്. അതായത് തൻ്റെ കൂട്ടുകാരൻ ഇപ്പോൾ ഇന്ന ലെവലിലെത്തി, അവന് നല്ലൊരു ബംഗ്ലാവായി, അവന് നല്ലൊരു അവസ്ഥയായി, അങ്ങനെ പല കാര്യമായിട്ട് നമ്മുടെ ജീവിതഗതിയുമായിട്ട് തട്ടിച്ചു നോക്കും. അവൻ കുറേ കാലം മുമ്പ് അത് നേടിയിട്ടുണ്ട്, എനിക്കിതുവരെയ്ക്കും ഇത് നേടാൻ പറ്റിയിട്ടില്ല. അവൻ കുറേ കാലം മുമ്പ് നേടിയതുകൊണ്ട് എൻ്റെ ഈ ഏജിൽ എനിക്കത് നേടാൻ പറ്റില്ല എന്നൊക്കെ ചിലർ ധരിച്ചു വെക്കാറുണ്ട്. തികച്ചും തെറ്റായ കാര്യമാണ്. അവരുടെ ജീവിതഗതിയിൽ അവർക്ക് കുറേ കാര്യങ്ങൾ നേരത്തെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ ജീവിതഗതിയുമായിട്ട്, നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങൾ, നമ്മുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യം ചെയ്യാൻ കുറച്ച് വൈകിപ്പോയിട്ടുണ്ടാകും. അതായത് നമ്മുടെ കൂട്ടുകാരൻ അവൻ്റെ 28-ാമത്തെ വയസ്സിൽ അവൻ്റെ ആദ്യത്തെ കാറ് മേടിച്ചെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ 38-ാമത്തെ വയസ്സിലായിരിക്കും മേടിക്കാൻ കഴിയുക.
നമ്മൾ വൈകിപ്പോയി എന്നല്ല അതിനെ ചിന്തിക്കേണ്ടത്, നമുക്ക് അതിനുള്ള അവസരം ആ സമയത്ത് മാത്രമാണ് ഒരുങ്ങിക്കിട്ടിയത് എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് വരേണ്ടത്. ഈ വൈകിപ്പോകൽ എന്നുള്ളൊരു കാര്യമൊന്നും ഇവിടെ ഇല്ല. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും പല ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞു, എൻ്റെ കല്യാണം വൈകിപ്പോയി, കൂട്ടുകാരന് നേരത്തെ ജോലി കിട്ടി, എനിക്ക് ജോലി കിട്ടാൻ വൈകിപ്പോയി, ഇങ്ങനെയുള്ള എക്സ്ക്യൂസുകൾ ലൈഫിൽ പറയാതിരിക്കുക. നമുക്ക് നമ്മുടേതായ അവസരം വരുമ്പോൾ നമുക്കത് നേടിയെടുക്കാൻ പറ്റും, അല്ലേ? നമ്മുടെ ചുറ്റുപാടുമുള്ള പലരുടെ ജീവിതത്തിൻ്റെ തനി പകർപ്പാകാൻ വേണ്ടിയിട്ടല്ല നമ്മളിരിക്കുന്നത്. നമ്മൾ നമ്മുടേതായ ജീവിതം നയിച്ചു പോകുന്നവരാണ്. നമ്മുടേതായ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് മാറാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് മാറാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ജീവിത ലക്ഷ്യം വേണമെന്നുള്ളതാണ്. പലരും പറയാറുണ്ട്, ഓഹ് ഞാൻ പഠിച്ചതൊന്നും ശരിയായില്ല, ഞാൻ ആ കോഴ്സ് പഠിച്ചിട്ട് ഇവിടെ എത്തിയിട്ട് എനിക്കൊരു ജോലിയും കിട്ടിയില്ല, ഞാൻ പോയ വഴികളൊക്കെ തെറ്റായിപ്പോയി, ഇനിയൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, എല്ലാം സ്റ്റക്കായി നിന്ന് പോയി എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണ്, നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ വലിയ റിസർച്ചൊന്നും ഇല്ലാതെ ചിലപ്പോൾ ചില കോഴ്സുകളിലൊക്കെ ചെന്ന് ചേർന്നു. അത് പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസ കാര്യമായിട്ട് ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയ തൊഴിലിനൊന്നും സാധ്യതയില്ല. മാത്രമല്ല നമ്മൾ ചിലപ്പം PSCക്കൊക്കെ ഇങ്ങനെ എഴുതി കുറേ കാലം മുന്നോട്ട് പോയിട്ടും നമുക്ക് നല്ലൊരു ജോലി കിട്ടി കാണില്ല. ഇതൊന്നും വലിയൊരു കാര്യമായിട്ട് എടുക്കരുത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച എല്ലാ കാര്യവും അങ്ങോട്ട് നടന്ന് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മളൊരു മാറ്റത്തിന് നമ്മുടെ മനസ്സിലൊരു ഇടം കൊടുക്കണം. ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ശരി തന്നെയാണ്, ഞാനതിനെ ഉൾക്കൊള്ളുന്നു. പക്ഷേ എനിക്ക് മാറിയേ തീരൂ, എൻ്റെ സമയം അങ്ങ് കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് പുതിയൊരു പാത തിരഞ്ഞെടുക്കുന്നു. ചിലരെ കണ്ടിട്ടില്ലേ, ഈ ബിസിനസ് എന്തെങ്കിലുമൊക്കെ തുടങ്ങും, ഒരു സ്റ്റേഷനറി കടയൊക്കെ ആയിരിക്കും. അവർ ഇങ്ങനെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ അത് ഓരോ ദിവസമായിട്ട് കീഴ്പോട്ട് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവർ ഈ തൊഴിൽ വിടാൻ പറ്റില്ല. ഞാനിത് 10 വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ട് വരികയാണ്, അല്ലെങ്കിൽ 15 വർഷമായിട്ട് നടത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി ഈ ഒരു സ്ഥാപനം വിട്ട് കഴിഞ്ഞാൽ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ നിത്യവേതനം ഞാൻ കണ്ടെത്തണം. അങ്ങനെ ചിന്തിച്ച് കടം മേടിച്ച് അവിടുന്ന് മറിച്ച് ഇവിടുന്ന് മറിച്ച് ഇവർ ബിസിനസ്സൊക്കെ നടത്തി അവസാനം വീടും കിടപ്പാടും എല്ലാം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള അവസ്ഥയിലെത്തും. നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലാവസ്ഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ ബിസിനസ്സുകളിലൊക്കെ മാറ്റം ഉണ്ടായി വരും. പണ്ടൊരു STD booth വെച്ചുകൊണ്ടിരുന്ന ആൾ ഈ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണായ കാലഘട്ടത്തിൽ അതേ STD ബൂത്തും വെച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അയാൾ ആ കാലഘട്ടത്തിനനുസരിച്ച് അയാൾ മാറണം. പണ്ട് നമ്മുടെ നാട്ടിലെല്ലാം കാസറ്റ് കടകളും CD കടകളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതങ്ങനെ കാണാനുണ്ടോ? അത് അയാൾ തുറന്നു വെച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ 10-20 വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകുന്നതാണ്, ഇനി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് ഞാൻ ഇത് തന്നെ തുടർന്ന് കൊണ്ടുപോയിട്ടേ കാര്യമുള്ളൂ എന്നങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? കാലഘട്ടത്തിന് ഇത് യോജ്യമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി ഇതിൽ തുടരുന്നത് ശരിയായ കാര്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാറുകയാണ് വേണ്ടത്. അല്ല അതിൽ കടിച്ചു തൂങ്ങി നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലർ വിചാരിക്കുന്നത് ഒരേ കാര്യം നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ, അതായത് പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ് എന്നൊക്കെയുള്ള മോട്ടിവേഷൻസ് കേട്ടിട്ടാണ് ഈ ചെയ്യുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും മാർഗ്ഗമില്ലാത്ത കാര്യമാണെങ്കിൽ പിന്നെ അത് ചവിട്ടുപടിയാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല.
അതിനാണ് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം അല്ലെങ്കിൽ ഈ തൊഴിൽ എത്ര കാലം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ നമ്മൾ ഒന്ന് വിലയിരുത്തണം. ഓരോ തവണ അങ്ങനെ ചെയ്യണം. പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അപ്പോഴേ അതിൽ നിന്ന് പരിവർത്തനം ചെയ്യണം. അതൊക്കെയാണ് വേണ്ടത്. മാറ്റത്തിന് തയ്യാറെടുത്ത് കൊണ്ടേയിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, ഞാൻ പോയ വഴികളൊന്നും ശരിയല്ല എന്നുള്ളൊരു തോന്നലാണ്. അതായത് ഇവർ ജീവിച്ചു തുടങ്ങുമ്പോൾ പല തെറ്റായിട്ടുള്ള പ്രവണതകളൊക്കെ നടത്തിയിരുന്നിരിക്കും. കാര്യം അവരുടെ ജീവിതത്തിൽ ചില മോശപ്പെട്ട അനുഭവങ്ങൾ, കുറേ കടം മേടിച്ച് കൂട്ടി, ചില ലഹരി വസ്തുക്കളിലായിപ്പോയി. അങ്ങനെ ജീവിതത്തിൽ കുറേ നമ്മൾ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ തെറ്റായിട്ട് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ലൈഫിൽ സംഭവിച്ചു പോയി. ഈ വഴികളെല്ലാം തെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇനി ആ ചിന്തകളിലും ആ നശിച്ച ജീവിത കാലഘട്ടത്തിൻ്റെ ഓർമ്മകളിലും അങ്ങനെ ഈ ജീവിതത്തെ തള്ളി നീക്കിക്കളയാം എന്ന് ചിലർ ധരിക്കാറുണ്ട്. തികച്ചും തെറ്റാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമുക്കങ്ങനെയൊക്കെയുള്ള പിടിപ്പുകേടുകൾ സംഭവിച്ചു പോയി. അതും നമ്മൾ സ്വീകരിക്കണം, അത് മനസ്സിൽ ഉറപ്പിക്കണം, അങ്ങനെ പറ്റിപ്പോയി. ഇനി നമ്മുടെ മുന്നിലുള്ള കുറച്ച് സമയം മുന്നിലുണ്ടെങ്കിൽ ആ സമയത്തെ മനോഹരമാക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് പുതുതായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. കണ്ടിട്ടില്ലേ, ചിലർ 10-60 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് സിനിമാ മേഖലയിലൊക്കെ ഇറങ്ങിച്ചെന്നിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഹിറ്റായിട്ട് വലിയൊരു തരംഗമൊക്കെ ആയി മാറുന്നത് കണ്ടിട്ടില്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർ പെട്ടെന്ന് തന്നെ ഹിറ്റായി മാറുന്നുണ്ട്. അവരൊരു ഇൻപുട്ട് കൊടുത്തിട്ടാണ് അവരങ്ങനെ ഹിറ്റാവുന്നത്, അവർ മറ്റൊരു തലത്തിലേക്ക് മാറപ്പെടുന്നത്. ഒരു കാലഘട്ടത്തിൽ വളരെ മോശപ്പെട്ട ഒരു പ്രൊഫൈലുണ്ടായിരുന്ന ഒരു വ്യക്തി പിൽക്കാലത്തൊക്കെ മറ്റുള്ളവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമൂഹത്തിന് മാർഗദർശിയായിട്ടുള്ള സേവനങ്ങൾ ചെയ്യുന്ന ആളായിട്ട് മാറുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ? അല്ലാതെ പഴയ കാലഘട്ടത്തിൻ്റെ ആ പഴന്തുണിക്കെട്ടും തലയിലേന്തിക്കൊണ്ട് അവരെ ഇരിക്കുന്നില്ല. പകരം പുതുതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് അവിടെ ചിന്തിക്കുന്നത്. ശേഷമുള്ള ജീവിതത്തെ എങ്ങനെ മനോഹരമാക്കാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാകണം നമ്മളെ ജീവിതം. അല്ലാതെ എന്തെങ്കിലും പഴയ കാര്യങ്ങളെ ചിന്തിച്ച് അവിടെ അടിഞ്ഞു കൂടി പോകരുത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയത്തെ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഈ വ്യക്തികൾക്ക് പൊതുവിൽ ഭയമുണ്ട്, ഇനി ഞാനിത് ചെയ്താൽ ശരിയാകുമോ എന്നുള്ള തോന്നൽ. അതായത് ഒരു വ്യക്തിയുണ്ട്, അയാൾക്ക് വീട് വയ്ക്കാൻ പേടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യിൽ കുറച്ച് കാശുണ്ട്. ഈ കാശ് എടുത്തൊരു വീട് വയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇയാൾക്ക് പെട്ടെന്നൊരു രോഗം വന്നാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഈ EMI ഒക്കെ അടച്ചു തീർക്കാൻ തൻ്റെ ജോലി ചിലപ്പോൾ നിലനിൽപ്പില്ലാത്തൊരു അത്ര സ്റ്റേബിളായിട്ടുള്ളൊരു ജോലിയല്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ താൻ വീട് വയ്ക്കാൻ പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെയാണ് ഇയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾ പറയുന്ന പല കാര്യങ്ങൾക്കും അടിസ്ഥാനപരമായിട്ട് അങ്ങനെ ഒരു അത് കാണും. പക്ഷേ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഇയാൾക്കൊരിക്കലും ഒരു വീടൊന്നും വയ്ക്കാൻ പറ്റില്ല. നമുക്കറിയാം, സാധാരണ ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെല്ലാം തന്നെ വീട് വയ്ക്കാനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പം അവരുടെ ചുറ്റുപാടുകളിൽ കുറച്ച് പ്രതിസന്ധികളുണ്ടാവും. ചിലപ്പോൾ ഒരു ലോണൊക്കെ എടുക്കേണ്ടി വരും. എല്ലാ പൈസയും കയ്യിൽ വെച്ചുകൊണ്ടല്ല എല്ലാവരും തുടങ്ങുന്നത്. നമ്മളൊരു ഇങ്ങനെയൊക്കെ ഒരു ലോൺ എടുത്ത് ഒരു വീട് വെച്ച് അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടു പോവുക. അതോടെ പ്രതിസന്ധിയായി. ആ പ്രതിസന്ധിയിൽ നമുക്കങ്ങനെ ജോലി നഷ്ടപ്പെട്ടു പോയാൽ പുതുതായിട്ട് എന്ത് ജോലി ചെയ്യാം എന്നുള്ള കാര്യവും നമ്മളൊന്ന് കരുതി വെക്കണം.
മാത്രമല്ല, നമ്മളെ കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ലോണ് നമ്മൾ എടുക്കണം. നമ്മളെ കയ്യിൽ കുറച്ച് ധനമേ ഉള്ളൂ. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വീടോ സ്ഥലമോ അങ്ങനെ മേടിച്ചിട്ടിട്ട് എന്നിട്ട് കുരുങ്ങി പോകുന്നവരാകരുത് നാം. അതിനൊരു മുൻകരുതൽ വേണം. പക്ഷേ ഈ ഭയം എന്ത് കാര്യത്തിലും മറ്റുള്ളവരെ എന്ത് ചിന്തിക്കും. ഞാൻ നേരത്തെ പറഞ്ഞാൽ വിവാഹം കഴിക്കാൻ തന്നെ പേടി. 45 വയസ്സായിപ്പോയി, പെങ്ങളെല്ലാം കെട്ടിച്ചയച്ചപ്പം സമയം വൈകിപ്പോയി, ഇനി നാട്ടുകാരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. ഓരോ കാര്യം ഇറങ്ങിത്തിരിക്കാൻ ഇവർക്ക് ഭയങ്കര പേടിയാണ്. ഈ ഏജ് കൂടി വരുമ്പോഴുണ്ടാകുന്ന ഫിയർ പലർക്കും ഉണ്ടാകും. അതുമാത്രമല്ല, എല്ലാ കാര്യത്തിലും തുടങ്ങി വയ്ക്കാനുള്ള ഒരു മടി, അല്ലെങ്കിൽ മാറ്റി വയ്ക്കുന്ന ശീലം. ഒരു കാര്യം ഇനി നാളെ ആവട്ടെ അല്ലെങ്കിൽ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന ശീലം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ പുറകോട്ടടിക്കുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യത്തിന് ഇന്ന ടൈം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരാൾക്ക് നേരത്തെ കഴിഞ്ഞ കാര്യം ചിലപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുകയുള്ളായിരിക്കാം. ചിലപ്പോൾ ഒരാൾ മുഖ്യമന്ത്രിയായത് 35-ാമത്തെ വയസ്സിലായിരിക്കാം, ഒരാൾ മുഖ്യമന്ത്രിയാവുന്നത് 70-ാമത്തെ വയസ്സിലായിരിക്കാം. രണ്ടുപേരും ആയതും ഒരേ പവറിൽ തന്നെയാണ്, ഒരേ മുഖ്യമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്തേക്ക്. നീ 35-ാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രി ആയ ആളിനെ നമ്മൾ ചിലപ്പം കുറച്ചുകൂടി ഈ ചെറുപ്രായത്തിലായി എന്ന് പറയും. ദീർഘകാലത്തെ രാഷ്ട്രീയ ജീവിതത്തിനൊടുവിൽ മുഖ്യമന്ത്രിയായെന്ന് മറ്റേ ആളെയും പുകഴ്ത്തും. രണ്ട് തരത്തിലുള്ള ആശംസാവചനങ്ങളായിരിക്കും അവിടെ കേൾക്കുക എന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നലെ നമ്മുടെ കൂടെ വന്നവരെല്ലാം ചെയ്തു പോയി, എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഇനി നാളെ ഒരു കാലത്ത് എനിക്ക് ചെയ്യാൻ കഴിയുകയില്ലെന്നൊന്നും നമ്മളെല്ലാത്തിനെയും വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്കൊന്നും സ്വസ്ഥമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ലെന്നേ. ചിലതൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ വൈകിപ്പോവും. ഈ വൈകിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ എൻ്റെ ജീവിതം അത് ഇല്ലാത്തതാണ് എന്നൊന്നും കരുതിയിരിക്കേണ്ട ആവശ്യമില്ല. കാര്യം 40 വയസ്സായിപ്പോയി, ഇനി കുട്ടിയായിപ്പോയാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി, അതുകൊണ്ട് കുട്ടി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ എനിക്കറിയാം. അവരെ വേറൊരു സുഹൃത്ത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും കുട്ടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ആ ഭാര്യയുടെ ആരോഗ്യസ്ഥിതിയായിരുന്നു പേടി. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമൊന്നുമില്ല, അവർക്ക് പ്രസവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. പ്രസവിച്ചു അവർ. ആ കുട്ടി ഇന്ന് +2-നെത്തി. ഈ അച്ഛനും അമ്മയ്ക്കും വളരെ താങ്ങായിട്ട് അവരുടെ കൂടെ ഉല്ലസിച്ച് അവരെ കടന്നു പോകുമ്പം അന്ന് ഇവർ കുട്ടിയൊന്നും വേണ്ടാന്ന് കരുതിയിരുന്ന കാര്യത്തെക്കുറിച്ച്, കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കും. അയ്യോ, അന്നങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ച് ഇത്ര ഒരു മോനെ എനിക്ക് കിട്ടില്ലായിരുന്നു എന്നൊക്കെ ആ പിതാവും മാതാവും പറയാറുണ്ട്. ഇതൊക്കെ ചില സമയത്ത് നമ്മളങ്ങനെ ചിന്തിച്ചിരുന്നു പോകുന്നതാണ്. എൻ്റെ കാലഘട്ടം കഴിഞ്ഞു, എന്നെ കൊണ്ട് ഇതിന് കഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത്. ആരോഗ്യപരമായിട്ട് ചില കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറ്റില്ല എന്നായിരിക്കും ഏജ് കൂടിപ്പോയതുകൊണ്ട്. എന്നാൽ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. അപ്പൊ പറ്റുന്ന കാര്യങ്ങളെ ഒരു 10% കഴിയാത്ത കാര്യത്തെ നമുക്ക് മാറ്റിവെക്കാം. പറ്റുന്ന കാര്യങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ?
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യത്തെ മൊത്തത്തിലൊന്ന് പ്ലാൻ ചെയ്യണം. അതിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം കടന്നു ചെല്ലാനുള്ള മാർഗങ്ങളെ അന്വേഷിക്കണം. ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് പേടിച്ചരണ്ട് ഇരിക്കരുത്. കാര്യം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വെറുതെ പോകും. നമുക്ക് ഈ മൊമെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്ത് അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നതിനേക്കാളും വളരെ മൂല്യമുള്ള, നിങ്ങളെ ആഹ്ലാദവാനും ആഹ്ലാദവതികളുമാക്കുന്ന പുതിയൊരു ലോകം നിങ്ങൾക്കായിട്ട് ഇവിടെ ഉണ്ട്. അത് മറക്കാതിരിക്കുക.